ഇരിക്കൂറിലെ പുരാതന തറവാടായ പള്ളിപ്പാത്ത് കുടുംബാംഗങ്ങൾ പതിനഞ്ച് വർഷത്തിന് ശേഷം ഖദീജ ഓഡിറ്റോറിയത്തിൽ ഒത്തുചേർന്നു. പി അഷ്റഫ് ഹാജിയുടെ അധ്യക്ഷതയിൽ പി ജലാലുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ സുരേഷ് ബാബു കുടുംബത്തിന് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. കുടുംബത്തിലെ മുപ്പത്തിയഞ്ച് മുതിർന്ന അംഗങ്ങളെയും പതിനഞ്ച് പുതിയാപ്പിളമാരെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു. കുടുംബാംഗങ്ങളായ പതിനഞ്ച് ഡോക്ടർമാർ, അൻപത്തിരണ്ട് എഞ്ചിനീയർമാർ, ഇരുപത് അധ്യാപകർ, നാല് അഭിഭാഷകർ, പത്ത് എം ബി എക്കാർ, അഞ്ച് എം സി എക്കാർ, പത്ത് ബി ഫാംകാർ തുടങ്ങി നൂറ്റി ഒൻപത് പേരെ ഉപഹാരം നൽകി ആദരിച്ചു. പി അയൂബ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി മുനീറുദ്ദീൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. P Siddique, K Kunhipokker, K Ashraf Haji, doctor Mushtaq, Anees Pallippath, advocate Rahoof, K T Miraj, P Sabira, P Abdul Salam Maulavi, C Mamu Haji എന്നിവർ സംസാരിച്ചു. പി വാഹിദ് ഹാജി നന്ദി പറഞ്ഞു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ A J Net news channel subscribe ചെയ്യൂ.
പയ്യാവൂരിനെ ഇളക്കിമറിച്ച് ഹോംസ്കേപ്പിന്റെ പുതിയ തുടക്കം. അതെ, ഫർണിച്ചർ, ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹോംസ്കേപ്പ് പയ്യാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഇത് മലയോര മേഖലയിലെ വീടുകൾക്കായുള്ള പുതുപുത്തൻ തുടക്കം. ഇനി മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ തേടി മലയോര ജനതയ്ക്ക് ദൂരദേശങ്ങളിലേക്ക് പോകേണ്ടതില്ല.
വിശാലമായ collection, easy E M I, മികച്ച ഗുണനിലവാരം, ആകർഷകമായ ഓഫറുകൾ, ഹൃദ്യമായ സർവീസ് ഇവയെല്ലാം ഹോംസ്കേപ്പിന്റെ സവിശേഷതകളാണ്.
ഇത് ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾക്കായുള്ള one stop destination, Homescape, Kakkathode, Payyavoor.